നമസ്കാരം. ഇന്ത്യയിലെ അഴിമതി പരിപൂർണമായും തുടച്ചു നീക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് ഡൽഹിയിലെ ജനങ്ങളെ മണ്ടന്മാരാക്കി അധികാരത്തിൽ എത്തിയ ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കളായ അരവിന്ദ് Kejriwal, Manish Sisodia, സത്യേന്ദ്ര ജെയിൻ, സഞ്ജയ് സിംഗ് അടക്കം 16-ഓളം AAP നേതാക്കളെയാണ് അഴിമതി നടത്തിയതുകൊണ്ടും ക്രിമിനൽ കുറ്റം നടത്തിയതുകൊണ്ടും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും അതുപോലെ ഡൽഹി പോലീസും അറസ്റ്റ് ചെയ്തതും അതിൽ പലരും ഇപ്പോഴും ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതും. ഡൽഹി ചീഫ് മിനിസ്റ്ററും ആം ആദ്മി പാർട്ടിയുടെ പരമോന്നത നേതാവുമായ അരവിന്ദ് Kejriwal ഡൽഹിയിലെ എക്സൈസ് പോളിസിയിൽ നടന്ന അഴിമതിയുടെ പേരിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് പ്രകാരം 2021 മാർച്ച് 2024 മുതൽ കഴിഞ്ഞ 5 മാസക്കാലമായി അദ്ദേഹം ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ എക്സൈസ് പോളിസിയിൽ നടന്ന അഴിമതിയുടെ അതേ കേസിൽ തന്നെയാണ് ഡൽഹിയിലെ AAPയുടെ മുൻപത്തെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററുമായ Manish സിസോഡിയയെ അറസ്റ്റ് ചെയ്തതും അദ്ദേഹത്തിന് ജാമ്യം പോലും കൊടുക്കാതെ കഴിഞ്ഞ 17 മാസക്കാലം ജയിലിൽ പാർപ്പിച്ചതും. AAPയുടെ മറ്റൊരു പ്രമുഖ നേതാവായ സത്യേന്ദർ ജെയിനെ അദ്ദേഹം ഉൾപ്പെട്ട ഒരു മണി ലോണ്ടറിംഗ് കേസിൽ മെയ് 22-ന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുകയും അന്ന് മുതൽ അദ്ദേഹത്തെ മാസങ്ങളോളം തിഹാർ ജയിലിൽ പാർപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ AAP പാർട്ടിയുടെ മറ്റൊരു നേതാവായ അമാനുള്ള ഖാനിനെ അദ്ദേഹം വഖഫ് ബോർഡ് ചെയർമാനായിരുന്ന സമയത്ത് വഖഫ് ബോർഡിൽ നടത്തിയ അഴിമതിയുടെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതുകൂടാതെ തന്നെ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെ പേരിൽ കൊലക്കുറ്റം ചാർത്തി കേസെടുത്തിരിക്കുകയാണ് ഡൽഹി പോലീസ്. ഇങ്ങനെ AAPയുടെ പല മുൻനിര നേതാക്കന്മാരും പല അഴിമതി കേസുകളിലും ക്രിമിനൽ കേസുകളിലും അതുപോലെ തന്നെ പെണ്ണ് കേസുകളിലുമായി ക്രിമിനൽ കേസുകൾ നേരിട്ട് ഇപ്പോഴും ജയിലിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള AAP എന്ന പാർട്ടിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥികളെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ വോട്ടർമാർ പരിപൂർണമായി പരാജയപ്പെടുത്തിയിരുന്നു. AAPയുടെ നേതാക്കൾ അഴിമതി കേസുകളിലും ക്രിമിനൽ കേസുകളിലും മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ അടുത്തു തന്നെ ഡൽഹിയിൽ നടക്കാൻ പോകുന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ജനങ്ങൾ AAPയെ അധികാരത്തിൽ വീണ്ടും തിരിച്ചു കൊണ്ടുവരില്ല എന്ന കാര്യം തീർച്ചയാണ്.